മാന്യപ്രേക്ഷകർക്ക് പ്രശ്നങ്ങൾ പറഞ്ഞാൽ ചാനലിലേക്ക് സ്വാഗതം. ജീവിതം വഴിമുട്ടി നിൽക്കുന്ന ഇവരെ സഹായിക്കാൻ ഈ വീഡിയോ മുഴുവനായും കാണുകയും ഇത് എല്ലാവരിലും എത്തിക്കാൻ സന്മനസ് കാണിക്കണം. ചിറയിൻകീഴ് പഞ്ചായത്തിൽ പത്താം വാർഡിൽ തെരുവിൽ പുറമ്പോക്കിൽ ഒറ്റപ്പന പെരുമാതുറയിൽ മൂന്ന് മക്കളുള്ള അഞ്ചു പേരടങ്ങിയ കുടുംബം താമസിക്കുന്ന ഒരു കുടിലാണിത്. ഗൃഹനാഥനായ സജീബ് മത്സ്യത്തൊഴിലാളിയും ഗൃഹനാഥ സുൽഫത്ത് നിസ തൊഴിലുറപ്പ് പദ്ധതിയിൽ ജോലി ചെയ്തും മക്കളായ സജാദ് പ്ലസ് വൺ വിദ്യാർത്ഥിയും സജിത പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയും സുഹാന അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനിയും അടങ്ങുന്ന ഈ കുടുംബം നിത്യവൃത്തി കഴിഞ്ഞു പോകാൻ തന്നെ വളരെ ബുദ്ധിമുട്ടുന്നു. മക്കളുടെ തുടർ വിദ്യാഭ്യാസത്തിന് പോലും നിവൃത്തിയില്ലാത്ത ഈ കുടുംബത്തിനെ സന്മനസ്സുള്ളവർ സഹായിക്കുക. ഈ കുടുംബത്തെ നേരിട്ട് അവർക്ക് സഹായമെത്തിക്കണമെന്ന് വിനയപുരസ്സരം അറിയിക്കുന്നു. ഇവരുടെ മേൽവിലാസം രേഖപ്പെടുത്തുന്നതാണ്. സാമ്പത്തികമായി ബുദ്ധിമുട്ടനുഭവിക്കുന്നവരെ സമൂഹത്തിന് മുന്നിൽ എത്തിക്കുക എന്നുള്ള കടമ പ്രശ്നങ്ങൾ പറഞ്ഞാൽ ചാനൽ തുടര.
പ്രശ്നങ്ങൾ പറഞ്ഞാൽ ചാനലിലേക്ക് സ്വാഗതം. ആ നിങ്ങളുടെ പേരെന്താണ്?
സുൽഫത്ത് നിസ.
നിങ്ങൾ എത്ര മക്കളുണ്ട്?
മൂന്ന്, ഒരാണ് രണ്ട് പെണ്ണ്.
ഇപ്പൊ നിങ്ങളുടെ അവസ്ഥ എന്താണ്?
അവസ്ഥ എനിക്ക് വീടില്ല, എനിക്ക് കടക്കാടല്ല, എന്നെ പിടിച്ചണയ്ക്കാനും ആരുമില്ല, എനിക്ക് സഹായിക്കാനും ആരുമില്ല. എൻ്റെ വീട്ടിൻ്റെ അവസ്ഥ കണ്ട
നിങ്ങൾ എന്ത് ജോലി ചെയ്യുന്നു?
തൊഴിലുറപ്പിന്
തൊഴിലുറപ്പ്. ആ തുച്ഛമായ വരുമാനം കൊണ്ടാണ് ജീവിതമാർഗം നടക്കുന്നത്.
ആ
പഠിക്കുന്ന കുട്ടികൾ ആരെങ്കിലും ഉണ്ടോ?
ഓ മോനുണ്ട്, മോന് പ്ലസ്, മോള് പത്തില്, മൂന്നാമത്തത് ഒമ്പത്, പിന്നെ അഞ്ചില്.
ഓ, ആ
മോൾക്ക് ഒമ്പത് വയസ്സായി, ഇളയ മോൾക്ക് പതിനഞ്ച് വയസ്സായി, മോനിക്ക് പതിനേഴ്.
നിങ്ങളുടെ വരുമാ വരുമാന മാർഗം കൊണ്ടാണ് ജീവിതം നടന്നു പോകുന്നത് അല്ലേ?
ആ പോണത്. ഹസ്ബൻഡിക്ക് എപ്പോഴും കടലിൽ നിന്ന് കിട്ടൂല.
ആ,
ആ കടലിലെ ജീവിതമാണ് നമ്മൾ പോണത്, തട്ടുമുട്ടില്ലാതെ പട്ടണില്ലാതെ പോകണം. എനിക്ക് എനിക്ക് കൂടുതൽ അവസ്ഥ എനിക്ക് കടക്കാരോട് എന്നെ പിടിച്ച് അടയ്ക്കാൻ, എൻ്റെ മക്കളെ എൻ്റെ കണ്ണടയ്ക്കുമ്പോൾ എനിക്കൊരു സ്ഥാപനത്തിനാകണം. എനിക്ക് ഭയങ്കര ചിന്തയുണ്ട്. അമ്മ ഇവിടെ നിന്ന് കിടക്കണെന്നെ എനിക്ക് ആരുമില്ല സഹായിക്കാൻ, എടുക്കാൻ, എന്നെ പിടിച്ച് അണയ്ക്കാനും ആരുമില്ല. അങ്ങനത്തെ അവസ്ഥയിലാണ് ഞാൻ കഴിയുന്നത്. റേഷൻ അരി ആ റേഷൻ അരി അടക്കണ പട്ടണില്ലാതെ പോകണം. മോന് പ്ലസ് കഴിഞ്ഞ് അവനും പത്തൊക്കെ ഇരിക്കണം. അവനെങ്കിലും നല്ല രീതിയിലായെങ്കിൽ എൻ്റെ ബുദ്ധിമുട്ടെല്ലാം മാറിയെങ്കിൽ. മോന് പൊടി മോനല്ലേ, മോളും പത്തിൽ ജയിച്ചു. അതൊരു കൊമ്മൊരു കൊച്ചു നമുക്ക് എന്നും ഒരു വീട്ടിൽ കടത്താൻ പറ്റും മക്കളെ. നമ്മൾ എൻ്റെ വീ എൻ്റെ ചിറവിൽ അടയ്ക്കുന്ന മക്കളാണ് അങ്ങ് ഇങ്ങനെ പോയി കിടക്കണത്.
നിങ്ങൾ വിഷമിക്കണ്ട.
അവര്
ഇത് കാണുന്ന സന്മനസ്സുള്ള ആരെങ്കിലും നിങ്ങളെ സഹായിക്കാൻ ഇവിടെ എത്തും.
ആ ജനങ്ങള് ഇവിടെയുള്ള ആൾക്കാർ എങ്ങനെയാണ്?
കുഴപ്പം
സഹായിക്കാനുള്ള മനസ്സുള്ള മനസ്ഥിതിയുള്ള ഒത്തിരി നല്ല ആൾക്കാരുണ്ട്. അവര് നിങ്ങളുടെ അടുത്തെത്തും. നിങ്ങൾക്ക് സഹായം തീർച്ചയായും ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ സഹായത്തിനെത്തും. നിങ്ങൾ വിഷമിക്കണ്ട. പിന്നെ നിങ്ങൾ ഏതെങ്കിലും പഞ്ചായത്തിൽ എന്തെങ്കിലും പരാതി കൊടുത്തിട്ടുണ്ടോ? അപേ അപേക്ഷ വല്ലതും കൊടുത്തിട്ടുണ്ടോ?
എഴുതി കൊടുത്തിട്ടുണ്ട്.
ആ
ഇത് പിച്ച ഭൂമിക്കെല്ലാം എഴുതി കൊടുത്തിട്ടുണ്ട്.
ആ
അതൊന്നും പറ്റണില്ല. ഇത് ഹസ്ബൻഡ് മനസ്സിലെ ബുക്കിന് എഴുതി കൊടുത്ത്. അപ്പൊ അവര് പറഞ്ഞു അവർക്ക് സ്ഥലം കാണിച്ചു കൊടുക്കണം. സ്ഥലം കാണിക്കല നമുക്ക് പൈസ കിട്ടത്തില്ല. അപ്പൊ നമുക്ക് സ്ഥലം പോലില്ല മാമ. അങ്ങനെയും കിട്ടിയെങ്കിൽ പിള്ളേർ ഞാനും ഒരു എവിടെയെങ്കിലും പോയെങ്കിലും ദൂരെയെങ്കിലും അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഞാൻ കഴിയണത് മാമ. ബുദ്ധിമുട്ടില് എന്നെ കടക്കാൻ പോലും ഇടയില്ലാത്തോണ്ട് എൻ്റെ ഉമ്മ എൻ്റെ നാത്തിന്റെ അടുത്ത് ആക്കി കൊടുത്തു. ഒരു മോള് മാത്രമേ ഇവിടെ. എൻ്റെ മക്കൾ അങ്ങ് ഇപ്പം എനിക്ക് ഭയങ്കര എണ്ണമാണ്. എൻ്റെ മക്കൾ എൻ്റെ അടുത്ത് ജീവിക്കാനുള്ള മക്കൾ അങ്ങ് ഇപ്പം നിൽക്കണം.
ആ നിങ്ങൾ വിഷമിക്കണ്ട. ഇത് എന്തായാലും സന്മനസ്സുള്ള ഒത്തിരി പേരുണ്ട്. ഇത് കാണട്ടെ. ഇത് കണ്ടിട്ട് സന്മനസ്സുള്ള നിങ്ങളെ സഹായിക്കും കേട്ടോ. ആ നിങ്ങൾ അയാളെ താമസിക്കുന്നവരാണോ?
ആ, അയൽവക്കം താമസിക്കുന്നവർ. അവര് അന്നന്ന് ജോലി ചെയ്ത് ജീവിക്കുന്നതിനൊക്കെ ഇതൊക്കെ എല്ലാവരും പിരിച്ചൊക്കെ കൊടുത്ത് കെട്ടിയതാണ്.
ആ
ആ കെട്ടി പിന്നെ അന്നേ അതേപോലെ തന്നെ കിടക്കുന്നത്. പിന്നെ ഈ വടലേറിയ സമയത്ത് ആൾക്കാർ പിരിച്ചു കൊടുത്താണ് ഈ ഷീറ്റ് ഇട്ടത്. പിന്നെ ചുവരെല്ലാം ദാ പുത്തും ഇട്ടതിനൊക്കെ കിടക്കുന്നു. മക്കളൊക്കെ ഓരോ ഇടത്താണ് താമസിക്കുന്നത്. പിന്നെ ഞാൻ തോനെ ആളായിക്ക് ആ ഹോസ്പിറ്റലും കാര്യങ്ങളുമായിട്ടൊക്കെ കിടക്കുന്ന പറ്റി എനിക്ക് ഇവരെ ഒരു ഡീറ്റെയിൽ ഒന്നും അറിഞ്ഞുകൂടായിരുന്നു.
ആ
ഞാൻ ഇപ്പൊ ഇവിടെ വന്നിട്ട് ആറേഴ് മാസം ആയുള്ളൂ.
ആ
ആ വന്നപ്പോഴാണ് ഇതുപോലെ ഇവള് പറയണത് ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒക്കെ. നമ്മളെ കൊണ്ടൊന്നും സഹായിക്കാനുള്ള ഇതൊന്നും ഇല്ല,
ആ നിങ്ങൾക്ക് തന്നെ ബുദ്ധിമുട്ടായിരുന്ന സമയത്ത് സഹായിക്കാൻ കഴിയുന്നില്ല അല്ലേ?
കഴിയുന്നില്ല.
എന്നാലും ഇവിടെയുള്ള ആൾക്കാരുടെ സഹായങ്ങൾ, ചെറിയ സഹായങ്ങൾ എത്തുന്നു.
ഓ ആ ആ ഇവിടെ ഇപ്പൊ ആർക്കും സഹായിക്കാൻ സാമ്പത്തിക ബുദ്ധിമുട്ടിലാണ് എല്ലാവർക്കും.
അവരുടെ ഒറ്റ സഹായത്താലാണ് ഈ കാര്യങ്ങൾ നടന്നു പോകുന്നത്. മോളെ പേരെന്താണ്?
സുഹാന.
ആ സുഹാന ഏതാ പഠിക്കുന്നത്?
അഞ്ചിൽ.
ഏത് സ്കൂളിലാണ് പഠിക്കുന്നത് സുഹാന?
മാടമ്പ്ല.
മാടമല സ്കൂളിൽ അല്ലേ? സുഹാന രാവിലെ പോവും അല്ലേ? അപ്പൊ ഉമ്പച്ചിയുടെ വരുമാനം കൊണ്ടാണ് ജീവിക്കുന്നത് അല്ലേ? മോൾ നന്നായിട്ട് പഠിക്കുന്നുണ്ടോ? നന്നായിട്ട് പഠിക്കണം. ഏ നല്ല മിടുക്കിയായിട്ട് പഠിക്കണം. ഓക്കെ. ജീവിതം വഴിമുട്ടി നിൽക്കുന്ന ഇവരെ സഹായിക്കാൻ സന്മനസ്സുള്ളവർ രംഗത്ത് വരണം. ഇവരുടെ ജീവിതം വളരെ ബുദ്ധിമുട്ടിലാണ്. മക്കളെ പഠിപ്പിക്കണം, അവർക്ക് ഭക്ഷണം കഴിക്കണം, നിത്യവൃത്തിക്ക് പോലും ചെലവിന് ബുദ്ധിമുട്ടുന്ന ഇവരെ സഹായിക്കാൻ സന്നദ്ധ സംഘടനകൾ രംഗത്ത് വരണം എന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.